ചേരാമംഗലം ആറ്റാലക്കടവ് തടയണ പ്രദേശം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നു. മലമ്പുഴ കനാൽ വെള്ളത്തെ ആശ്രയിച്ചുള്ള ചേരാമംഗലം ജലസേചന പദ്ധതി നടപ്പിലാക്കുന്നത് ആറ്റാല തടയണയിലൂടെയാണ്. തടയണ പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വേനൽ കടുത്തതോടെ ആറ്റാല തടയണയിലെ ജലനിരപ്പ് താഴ്ന്നിരിക്കുകയാണ്. അതിനാൽ തടയണ പ്രദേശത്ത് വന്നിരുന്ന് സമയം ചിലവഴിക്കാൻ പ്രദേശവാസികളും അല്ലാത്തവരും എത്തുന്നുണ്ട്. ചൂടിൽ നിന്നും താൽക്കാലിക ആശ്വാസത്തിനായി ഇവിടെ വന്നിരിക്കുന്നവരാണ് പലരും. എന്നാൽ ചിലർ മദ്യപിക്കാനും മറ്റു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി ഇവിടെ എത്തുന്നുണ്ട്. തടയണയുടെ പരിസരം മദ്യക്കുപ്പികളും മറ്റു മാലിന്യങ്ങളും കൊണ്ട് നിറയാൻ ഇത് കാരണമാകുന്നു. പ്രകൃതിരമണീയമായ ആറ്റാല തടയണയുടെ മനോഹാരിത നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് പ്രദേശത്തുകാരുടെ പരാതി. ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകൾ ചേരുന്ന ഭാഗത്ത് വെള്ളത്തിന്റെ ഒഴുക്കും പാറക്കെട്ടുകളുമായി വിനോദസഞ്ചാരികളെ വരെ ആകർഷിക്കും വിധമാണ് ആറ്റാല തടയണയുടെ നിർമ്മാണം. സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് നിർമ്മിച്ച തടയണയെ നെല്ലിയാമ്പതിയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഇടത്താവളമായി ടൂറിസം ഭൂപടത്തിൽ ഉൾപ്പെടുത്താനുള്ള ആലോചനയും DTPC നടത്തിയിരുന്നു. എന്നാൽ പ്രകൃതിദത്തമായ ആറ്റാലയുടെ സൗന്ദര്യം നശിപ്പിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മദ്യപാനം കഴിഞ്ഞ് മദ്യക്കുപ്പികൾ പൊട്ടിച്ച് തടയണയിലെ വെള്ളത്തിലും പരിസരത്തുമിട്ട് മടങ്ങുന്ന വിനാശകരമായ പ്രവൃത്തിയും ചിലർ ചെയ്യുന്നുണ്ട്. ഇത് തടയണയിൽ നിന്ന് വെള്ളം കൃഷിയിടത്തിലേക്ക് തിരിച്ചുവിടാനും മറ്റും വരുന്ന തൊഴിലാളികൾക്ക് ഭീഷണിയാണ്. കൃഷിയിടത്തിലേക്കെത്തുന്ന വെള്ളത്തിൽ കുപ്പിച്ചില്ലും മാലിന്യവും ചേരുന്നത് ദോഷകരമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഇതിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഇവിടെ ഷട്ടർ, ഇവിടെ വെള്ളം അടിക്കുന്ന ആൾക്കാർ വന്നിട്ടാണ് തോന്നുന്നത് ഇത് ചെയ്യണത് എന്നുള്ളത് ആരാണെന്ന് അറിയില്ല. സാധാരണ ഇത്ര വറ്റാറില്ല, ഈ പ്രാവശ്യം കൂടുതൽ വറ്റിയിരിക്കണു.
UTV news, Palakkad.